യേശുവിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ പ്രഭാതത്തിൽ നിങ്ങൾക്ക് ഒരു സത്കർമ്മം ചെയ്യാനായിട്ട് പരിശ്രമിക്കുക. നമ്മൾ പലപ്പോഴും പറയും, എന്താ പറയുക, ചെറിയ ചെറിയ നന്മകൾ ചെയ്യുക. അത് ചിലപ്പോൾ ഒരു രോഗികളെ രോഗിയെ ഒന്ന് പരിചരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു പ്രായമുള്ള ഒരാളെ പള്ളിയിൽ പോകുമ്പോൾ സഹായിക്കുന്നതായിരിക്കാം. ചെറിയ കാര്യങ്ങൾ. കർത്താവ് പറഞ്ഞില്ലേ, എൻ്റെ ഈ ചെറിയ സഹോദരനിൽ ഒരുവന് നിങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ എനിക്ക് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സത്കർമ്മങ്ങൾ ചെയ്യുന്നത് പോലെ ചെയ്യാൻ പറ്റുന്നത് പോലെ ചെയ്യുക. റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൽ രണ്ടാം അധ്യായം ഏഴാമത്തെ ലിഖിതം, റോമർ chapter two verse seven. സത്കർമ്മത്തിൽ സ്ഥിരതയോടെ നിന്ന് മഹത്വവും ബഹുമാനവും അക്ഷയത്വവും അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് നിത്യജീവൻ പ്രദാനം ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പലപ്പോഴും നിത്യജീവനും സ്വർഗം വേണം അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട്. പക്ഷേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു നന്മ ചെയ്യാൻ, ഒരു അല്ലെങ്കിൽ ഒരു ഒരു ചെറിയൊരു നമ്മുടെ ഒരു കൈത്താങ് ഒരാൾക്ക് കൊടുക്കാൻ, അതിൽ മാതാപിതാക്കൾക്കാകാം, മക്കൾക്കാകാം, സഹോദരങ്ങൾക്കാകാം, വീട്ടിൽ നിസ്സാരം ജോലിക്ക് വരുന്നവർക്കായിരിക്കാം, ചെയ്തു കൊടുക്കണം. അത് കർത്താവിന് വലിയ സ്വീകാര്യമാണ്. ഒപ്പം നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങളുടെ നിയോഗങ്ങൾ, നിങ്ങളുടെ കടബാധ്യതകൾ, നിങ്ങളുടെ മക്കളുടെ വിവാഹങ്ങൾ, അത് മക്കളില്ലാത്തവർ, അങ്ങനെയുള്ള എല്ലാവരും പ്രാർത്ഥിക്കുക. നന്മ ചെയ്യുക, ഒപ്പം പ്രാർത്ഥിക്കുക. ഇത് കർത്താവിന് ഇഷ്ടമാണ്. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.